അത് തൊട്ട് മുന്നേ ഉണ്ടാവും ചാടുന്നത്.
ഇതാ ഇത് രണ്ടാഴ്ചയായിട്ടുള്ളൂ.
അല്ല, മറ്റേ മരിച്ചില്ലേ രണ്ടാ ക്ലാസ്സിൽ അടിച്ചല്ല.
ആ പ്ലാസ്റ്റിക് അടിച്ചത്. അതിനുശേഷം അവിടെ ഉത്തരത്ത് അടിച്ചില്ലേ? അടിക്കാൻ മരിക്കൽ തന്നെയല്ലേ ഇവിടെ പണി.
21 വന്ന പേര്.
മട്ടന്നൂർ ഇരിട്ടി റൂട്ടിൽ ഉളിയിൽ വീണ്ടും വാഹനാപകടം. ബസ്സിന് പുറകിൽ മറ്റൊരു ബസ്സിടിച്ചാണ് അപകടമുണ്ടായത്. 6 പേർക്ക് അപകടത്തിൽ പരിക്കേറ്റു. മത്സരയോട്ടമാണ് അപകടത്തിന് കാരണമെന്നാരോപിച്ച് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഉളിയിൽ പാലത്തിനു സമീപമാണ് അപകടമുണ്ടായത്. ഇരിട്ടി ഭാഗത്തേക്ക് പോവുകയായിരുന്ന 2 സ്വകാര്യ ബസ്സുകളാണ് അപകടത്തിൽപ്പെട്ടത്. അസ്റ്റോറിയ ബസ്സിന് പുറകിൽ ഹരിശ്രീ ബസ് ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ 2 ബസ്സുകളിലുമുണ്ടായിരുന്ന 6 യാത്രികർക്കാണ് പരിക്കേറ്റത്. അപകടത്തിന് കാരണം ബസ്സുകളുടെ മത്സരയോട്ടമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. പോലീസും RTOയും എത്തിയ ശേഷം ബസ്സുകൾ മാറ്റിയാൽ മതിയെന്ന നിലപാടിലായിരുന്നു നാട്ടുകാർ. ഒടുവിൽ മട്ടന്നൂർ CI M Anilkumar എത്തിയ ശേഷം മത്സരയോട്ടങ്ങളിൽ കർശന നടപടിയുണ്ടാകുമെന്ന ഉറപ്പിലാണ് നാട്ടുകാർ പ്രതിഷേധം അവസാനിപ്പിച്ചത്. പിന്നീട് ബസ്സുകൾ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി.
ഈ എല്ലാ ഡ്രൈവർമാരുടെ അവസ്ഥ ഇതാണ്.
ഇത് നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് ആക്ഷൻ എടുത്തോളൂ, മനസ്സിലായില്ലേ? ഇനി ആവർത്തിക്കാതെ നടപടി എടുക്കാം. ശരി.
ഈ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് ആളോട് പറയാൻ തരാം, മുകളിൽ സ്റ്റോപ്പിൽ ഇറങ്ങാം.
ആ പണി നമ്മൾ ആയിക്കോട്ടെ, നമ്മൾ മാക്സിമം നോക്കാം. അവന്റെ ലൈസൻസ് റദ്ദ് ചെയ്യേണ്ട പരിപാടി നമ്മൾ
ഇവന്റെ ഒരാളുടെ അല്ല, നമുക്ക് ഇതിന്റെ അല്ല പറയുന്നത്, ഇവന്റെ കാര്യമല്ല നമ്മൾ പറയുന്നത്. നിലവിൽ ഇതിലെ കൂടി ഓടുന്ന ബസ്സിന്റെ കാര്യം പറയുന്നത്. അതിനെന്താ പരിഹാരം എന്നാ വേണ്ടത്? നമുക്ക് അതാ വേണ്ടത്. നമുക്ക് അതാ തീരുമാനം.